എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, അപ്പം അങ്ങനെ കാത്ത് കാത്തിരുന്നതാ KTETൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ, ഒഫീഷ്യൽ സൈറ്റിൽ പോയി കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് അതുപോലെ കാറ്റഗറിയും അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്തു വെക്കുക കേട്ടോ, കാരണം ഇനി വെരിഫിക്കേഷനൊക്കെ അത് ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് എടുത്തു വെക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മുഖങ്ങൾ എനിക്ക് ഇവിടുന്ന് കാണാം. ഒന്ന് നിരാശ കൊണ്ട് പരാജയപ്പെട്ട് നിരാശ ഉള്ള ഒരു മുഖവും, രണ്ട് വിജയിച്ച് സന്തോഷം കാണുന്ന ഒരു മുഖവും കാണാം. ഇപ്പൊ രണ്ട് ആളുകളോടും എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, KTET പാസ്സായവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. നിങ്ങളുടെ ലക്ഷ്യം PSC ആയിരിക്കണം, ഒരു ഗവൺമെൻറ് ജോലിയായിരിക്കണം, ഒരു ഗവൺമെൻറ് ടീച്ചറാകുക എന്നുള്ളതായിരിക്കണം. ഇതൊരു ആദ്യ സ്റ്റെപ്പ് മാത്രമാണ്. നിങ്ങൾ KTET വിജയിച്ചു, ഓക്കെ, പക്ഷേ ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു PSC ആയിരിക്കണം, ഒരു ഗവൺമെൻറ് ടീച്ചറാകുക എന്നുള്ളതായിരിക്കണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷനൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾ തുടങ്ങുക. നമ്മുടെ ലാംഗ്വേജിൻ്റെ ക്ലാസ്സുകൾ, PSC കോച്ചിങ്ങുകൾ നമ്മുടെ ചാനലിൽ നടക്കുന്നുണ്ട്. ഇനി GKയുടെ മാത്രമുള്ള ആവശ്യമുള്ള ക്ലാസ്സുകൾ അതും നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിക്കാം, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പരാജയപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഒരു അവസരവും അങ്ങനെ പാഴാകുന്നില്ല. അപ്പം നിങ്ങൾ പറയും LP UP ഒക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമ്മൾ പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ BEdകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനിയും അവർക്ക് അവസരങ്ങൾ വരാനുണ്ട്. അതുപോലെ ലാംഗ്വേജ് ടീച്ചേഴ്സെ സംബന്ധിച്ചിടത്തോളം, ഇനി LP UPക്കാരെ സംബന്ധിച്ചിടത്തോളമായി പറഞ്ഞാൽ NCയുടെ നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കഴിഞ്ഞു എന്ന് കണ്ട് നമുക്ക് നമ്മുടെ അവസരങ്ങളൊന്നും തീർന്നു പോകുന്നില്ല. എന്തായാലും KTET നേടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് വരുമ്പോൾ, ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഗവൺമെൻറ് സർവീസിലൊക്കെ വരുമ്പോൾ KTET എന്തായാലും നമുക്ക് കൂടിയേ തീരൂ. അപ്പോൾ ആ ഒരു സ്വപ്നമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഈ ഒരു എലിജിബിലിറ്റി നിങ്ങൾ നേടിയെടുക്കുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ നിങ്ങൾ പഠനം തുടങ്ങിക്കോളൂ. പല ആളുകൾക്കും സംഭവിക്കുന്നത് അതാണ്, പരാജയപ്പെടാനുള്ള കാരണം ഇനിയും സമയമുണ്ട്, നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നൊക്കെ പറയുന്നത്. എപ്പോഴും ആലോചിക്കേണ്ടത്, ഒരു PSC exam ആയിരുന്നാലും ശരി, ഒരു KTET exam ആയിരുന്നാലും ശരി, ഏതൊരു പരീക്ഷ ആയിരുന്നാലും ശരി, നമ്മൾ ഒരു വിജയത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങണം, നേരത്തെ തന്നെ പഠിക്കണം എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ അത് വിജയത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായി. നമ്മൾ ആ ലക്ഷ്യം നേടിയെടുക്കും എന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നേരത്തെ തന്നെ പ്രിപ്പറേഷൻ ചെയ്യുക, നേരത്തെ തന്നെ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു രൂപത്തിലുള്ള പഠനം ഇപ്പോൾ തന്നെ നിങ്ങൾ തുടങ്ങുക. KTET പാസ്സായവരെ സംബന്ധിച്ചിടത്തോളം PSCക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ ആരംഭിക്കുക. KTET പരാജയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു KTETന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മുടെ ക്ലാസ്സുകൾ ചാനലിൽ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന കോഡ് ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ ഡിസ്കഷനും നമ്മുടെ മെയിൻ ചാനലുകളിലൊക്കെ ഉണ്ടായിരിക്കും. എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ മറ്റു ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലാതെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഓൺലൈൻ ക്ലാസ്സുകളും അത് നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ താല്പര്യമെങ്കിൽ അതിന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ ക്ലാസ്സുകളും പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.